പുതുതായി നിർമ്മിച്ച ഒക്കൽ വെറ്റിനറി ഡിസ്പെൻസറി ഇനി നാടിന്. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മുഴുവൻ കർഷകരുടെയും ക്ഷേമമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ക്ഷീരകർഷകരുടെ ക്ഷേമം സർക്കാരിന്റെ ലക്ഷ്യമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഒക്കൽ മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സന്തോഷത്തോടു കൂടിയാണ് ഓക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഈ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മവുമായി ഇന്ന് ഞാൻ ബന്ധപ്പെടുന്നത്. നമ്മുടെ പ്രിയങ്കരിയായ വൈസ് പ്രസിഡന്റ് അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ, ആ സ്ഥലം വിട്ടുതന്ന നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തി ഉൾപ്പെടെ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ, സ്ഥലം വിട്ടുതന്നതുമായി ബന്ധപ്പെട്ട്, അതുപോലെ സ്ഥലത്തിന് വഴിയില്ലാത്ത കേസുമായി ബന്ധപ്പെട്ട് നിരവധി ക്ഷീര കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ സഹായങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു. ഇതെല്ലാം സ്ഥാപിതമാക്കിക്കൊണ്ട് കേരളത്തിന്റെ ഗവൺമെൻറ് ഇന്ന് 63 ലക്ഷം രൂപ ഈ നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി കൊടുത്തു. പക്ഷെ 47 ലക്ഷത്തി സംതിങ് രൂപ കൊണ്ട് ഇത് പൂർത്തീകരിക്കുവാൻ അവർക്ക് സാധിച്ചു എന്ന് നമുക്കറിയുവാൻ സാധിച്ചു. വളരെ മനോഹരമായ ഒരു കെട്ടിടമാണ് സ്ഥാപിതമായത്. ഇപ്പോൾ ഒക്കെ ഓരോ മൃഗാശുപത്രി എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, സ്മാർട്ട് മൃഗാശുപത്രിയാക്കി മാറ്റുവാൻ ഓരോ കോടി രൂപയുടെ പദ്ധതി. ഞങ്ങൾ കേരളത്തിലിപ്പോൾ 10 ആശുപത്രികൾ സ്മാർട്ട് മൃഗാശുപത്രികളാക്കി മാറ്റുവാനുള്ള പ്രയത്നത്തിലേക്ക് ഞങ്ങളിപ്പോൾ കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ കേരളത്തിലെ ക്ഷീര കർഷകരെ സഹായിക്കുവാൻ കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഇന്ന് സ്ഥലമുള്ളിടത്ത് മുഴുവൻ നമ്മൾ കെട്ടിടത്തിന് ആവശ്യമായ ഫണ്ടുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം ക്ഷീരകർഷകർ വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ സർക്കാർ കർഷകരോടൊപ്പം നിലകൊണ്ടു എന്ന് മന്ത്രി പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിൽ ഈ സമൃദ്ധ പദ്ധതി ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോ പശുവിനെയും തിരിച്ചറിയുന്നതിനായി പ്രത്യേക മൈക്രോചിപ്പ് നൽകും. തെരഞ്ഞെടുത്ത 10 വെറ്ററിനറി ആശുപത്രികൾ സ്മാർട്ടാക്കും. എംവിയു പദ്ധതിയിൽ ഉൾപ്പെടുത്തി 152 ബ്ലോക്കുകളിലായി വെറ്ററിനറി ആംബുലൻസ് നൽകും. അതിൽ 29 എണ്ണം കൊടുത്തു കഴിഞ്ഞു. അടുത്തത് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സമ്മേളനത്തിൽ എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സജികുമാർ ജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, ജില്ലാ മൃഗസംരക്ഷണ officer doctor G Sajikumar, M K Rajesh, advocate Ramesh Chand, C J Babu, K K Karnan, doctor Biju J Chembarathi, doctor S Shailesh Kumar, panchayat വികസന സമിതി അംഗങ്ങളായ രാജേഷ് മാധവൻ, അമൃത സജിൻ, ഇ എസ് സനൽ, വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ, ക്ഷീരകർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
മൃഗസംരക്ഷണ ക്ഷീര വികസന മേഖലയിൽ നമ്മളേറെ മുൻപിലാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായി ഇവിടെ സംസാരിക്കും. മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സജികുമാർ മറ്റു കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര മേഖലയിൽ ഈ ജില്ലയിൽ ഒന്നാമത് നിൽക്കുന്ന പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നമുക്ക് പ്രശ്നമായി വരുന്നത് തെരുവ് നായ്ക്കളുടെ പ്രശ്നമാണ്. തെരുവ് നായ്ക്കളുടെ ABC programme നടത്തുന്നതിനും തെരുവ് നായ്ക്കളില്ലാത്ത ഒരു സംസ്ഥാനം സൃഷ്ടിക്കുന്നതിനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ലോകത്തെവിടെ ചെന്നാലും തെരുവ് നായ്ക്കൾ ഒരു ശല്യമായി മാറാറില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് തെരുവ് നായ്ക്കളുടെയും തെരുവിലുള്ള മൃഗങ്ങളുടെയും എണ്ണം വർദ്ധിക്കുന്നതിനെ എങ്ങനെ ഇല്ലാതാക്കാനും എങ്ങനെ ഒഴിവാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതാണ്.
മൃഗങ്ങളിലെ ആനുകാലിക രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തെ മുൻനിർത്തി ഡോക്ടർ ജെസി കെ ജോർജ് കർഷക ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ കർഷകരെയും കോൺട്രാക്ടർമാരെയും ആദരിച്ചു. News desk, Media City, Perumbavoor.